ആ Hello guys, welcome back to our market analyse video. നിഫ്റ്റിയിൽ നമ്മൾ നല്ലൊരു സൂപ്പർ രണ്ട് ട്രേഡുകൾ എടുത്തിരുന്നു, അതിനെപ്പറ്റി പറയാം. നമ്മുടെ ഒരു ഗ്രീൻ ലൈനും റെഡ് ലൈനുമാണ്, സപ്പോർട്ടും റെസിസ്റ്റൻസ് ഏരിയയുമാണ് നമ്മുടെ ചാനൽ കഴിഞ്ഞ ദിവസം കൊടുത്തിട്ടുണ്ടായിരുന്നു ഈ ലെവലുകൾ. നിഫ്റ്റി ഒരു സപ്പോർട്ട് ഏരിയയുടെ ആ ഒരു ഭാഗത്തായിട്ടാണ് നിഫ്റ്റി രാവിലെ ഓപ്പൺ ചെയ്തത്. ആദ്യത്തെ ഒരു ഫൈവ് മിനിറ്റ് ടൈം ഫ്രെയിമിൽ ഒരു ഇൻഡിസിഷൻ ക്യാൻഡിലാണ് ഫോം ആയത്. അത് ആ ഒരു ഇൻഡിസിഷൻ ക്യാൻഡിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബയ്യേഴ്സും സെല്ലേഴ്സും കൺഫ്യൂസിങ് ആണ് ആ ഒരു ഏരിയയിൽ. അപ്പോൾ ആ ഒരു ഏരിയ ബ്രേക്ക് ചെയ്തൊരു ബുള്ളിഷ് ക്യാൻഡിൽ ഫോം ചെയ്തപ്പോൾ നമ്മൾ ആ ഒരു ഹൈയിൽ ഒരു കോൾ കോൾ ഓപ്ഷൻ എടുത്തിരുന്നു, ഇരുപത്തി മൂവായിരത്തിൻ്റെ ഒരു കോൾ ഓപ്ഷൻ. ടാർഗറ്റ് നമ്മളൊരു റെഡ് ലൈനാണ് കൺസിഡർ ചെയ്തത്, ചെറിയൊരു ടാർഗറ്റാണ് കൺസിഡർ ചെയ്തത്. അത് നമ്മുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്തു. അതിന് ശേഷം മാർക്കറ്റ് മുകളിലോട്ട് തന്നെയാണ് പോയത്. നല്ലൊരു പോയിൻറ്റ് മൂവ്മെൻറ്റ് കിട്ടി, ഏകദേശം ഒരു നൂറ് പോയിൻറ്റോളം അവിടെ നിന്ന് മാർക്കറ്റ് മുകളിലോട്ട് പോയിട്ടുണ്ട്. അതിനുശേഷം മൂന്നാ രണ്ടാമതൊരു ട്രേഡ് നമ്മൾ എടുത്തിരുന്നു. ഒരു ട്രെൻഡ് ലൈൻ വരച്ച് രണ്ട് സപ്പോർട്ട് കിട്ടിയപ്പോൾ നമ്മളൊരു ട്രെൻഡ് ലൈൻ വരച്ചിരുന്നു. മൂന്നാമത്തെ ആ ഒരു സപ്പോർട്ടിൽ നമ്മൾ ആ ഒരു എന്തോ ഭാഗത്ത് റെഡ് ലൈൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് ഒരു ട്രേഡ് എടുത്തിരുന്നു. അത് ഇരുപത്തി മൂവായിരത്തി അൻപതിൻ്റെ ഒരു കോൾ ഓപ്ഷനാണ് എടുത്തത്. അവിടെ നിന്നും ഏകദേശം നമ്മളൊരു പത്ത് പതിനഞ്ച് പോയിൻ്റാണ് ടാർഗറ്റ് കൊടുത്തിട്ടുള്ളത്. അത് നമുക്ക് അച്ചീവ് ചെയ്തു. പക്ഷേ ആ ഒരു ട്രേഡും ഏകദേശം ഒരു നൂറ് പോയിൻറ്റോളം മുകളിലോട്ട് പോയിട്ടുണ്ട്. നമ്മൾ ആ റെഡ് ലൈനിൻ്റെ മുകളിലത്തെ ആ ഒരു ടാർഗറ്റ് ഏരിയയിലോട്ടാണ് മാർക്കറ്റിൽ നിന്ന് പോയത്. ഏകദേശം രണ്ട് ട്രേഡുകളിലായിട്ട് ട്രൈലിംഗ് എസ് എല്ലിൽ വെച്ച് ട്രേഡ് എടുത്തവർക്ക് ഇരുന്നൂറ് പോയിൻറ്റോളം ഇന്ന് മാർക്കറ്റിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ബാങ്ക് നിഫ്റ്റിയുടെ ചാർട്ടൊന്ന് നോക്കാം, ബാങ്ക് നിഫ്റ്റി എങ്ങനെയാണെന്ന്. അതുപോലെ തന്നെ ഇന്ന് നിഫ്റ്റി നമ്മുടെ ആ ഒരു ലെവലുകളെല്ലാം കറക്റ്റായിട്ടാണ് അനുകൂലിച്ചത്, കൺസിഡർ ചെയ്തിട്ടുള്ളത്. റെസിസ്റ്റൻസ് ഏരിയ ആണെങ്കിലും ടാർഗറ്റ് ഏരിയ ആണെങ്കിലും. അപ്പം നമുക്കിനി ബാങ്ക് നിഫ്റ്റിയിലേക്കൊന്ന് പോയി നോക്കാം. ഓക്കെ, അതിന് മുമ്പ് ചെറിയൊരു കാര്യം കൂടെ പറയാം. നമ്മളിപ്പോൾ ഇന്ന് റെഡ് ലൈൻ ബ്രേക്ക് ചെയ്യുന്നതിന് മുമ്പാണ് ഒരു ട്രേഡ് എടുത്തത്. അത് നമ്മളൊരു ബുള്ളിഷ് വ്യൂ ഉള്ളത് കൊണ്ടാണ്, അപ്സൈഡ് മൂവ്മെൻറ്റ് കണ്ടതുകൊണ്ടാണ് ഇന്നൊരു ട്രേഡ് എടുത്തത്. അല്ലെങ്കിൽ റെഡ് ലൈൻ ബ്രേക്ക് ചെയ്തിട്ട് മാത്രമാണെങ്കിൽ നമുക്ക് അങ്ങനെ നോക്കാം. റെഡ് ലൈൻ ബ്രേക്ക് ചെയ്തിട്ട് രണ്ടാമത് റീടെസ്റ്റിൽ നമുക്കൊരു എൻട്രി എടുത്തെങ്കിലും ഇന്ന് നല്ലൊരു പ്രോഫിറ്റ് നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റിയേനെ. അപ്പോൾ ഇന്ന് നമ്മളൊരു റെഡ് ലൈന് മുമ്പാണ് ഒരു ട്രേഡ് എടുത്തത്. അത് ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, അതൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ഇനി നമുക്ക് ബാങ്ക് നിഫ്റ്റിയിലേക്ക് പോയി നോക്കാം. Okay, bank Nifty okay bank നിഫ്റ്റിയും same ഇതാണെങ്കിലും ഒരു ചെറിയൊരു സൈഡ് വേസ് ആയിട്ടാണ് ഞാൻ തോന്നുന്നു. നമ്മുടെ ഒരു സപ്പോർട്ടിൻ്റെയും റെസിസ്റ്റൻസിൻ്റെയും സെൻട്രലായിട്ടാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തത്. അതിനുശേഷം നമ്മുടെ ഒരു റെസിസ്റ്റൻസ് ഏരിയയിൽ കുറേ ടാപ്പ് ചെയ്തിട്ടാണ് ബ്രേക്ക് ചെയ്തത്. പിന്നെ ഒരു റീടെസ്റ്റ് ചെയ്തപ്പോൾ ആ ഒരു ഏരിയയിലൊരു എൻട്രി ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളിന്ന് ബാങ്ക് നിഫ്റ്റി ട്രേഡൊന്നും എടുത്തിട്ടില്ല. അവിടെ നിന്ന് എനിക്കൊന്ന് വലിയൊരു മൂവ്മെൻ്റ് ഒന്നും ബാങ്ക് നിഫ്റ്റി നടത്തിയിട്ടില്ല. ഒരു സൈഡ് വേസ് ആയിട്ടാണ് മാർക്കറ്റിൽ നിന്ന് ആക്ട് ചെയ്തേക്കുന്നതെന്നാണ് തോന്നുന്നത്. പക്ഷേ ഇന്ന് നിഫ്റ്റിയാണ് നല്ലൊരു മൂവ്മെൻറ്റ് നമുക്ക് തന്നിട്ടുള്ളത്. അപ്പം നമ്മുടെ ഈ ഒരു റെഡ് ലൈനും ഗ്രീൻ ലൈനും ഒക്കെ നമ്മൾ വരച്ചിടുവാണെങ്കിൽ നമുക്ക് അല്പം ഒരു കോൺഫിഡൻസോട് കൂടി നമുക്ക് ട്രേഡ് എടുക്കാൻ പറ്റും. അപ്പം നമ്മുടെ ഈ ചാനലിൽ എല്ലാ ദിവസവും രാത്രി അല്ലെങ്കിൽ ചിലപ്പോൾ രാവിലെ നമ്മുടെ ഒരു ചാനലിൽ ഷോർട്സ് വീഡിയോയിൽ നിഫ്റ്റിയുടെയും ബാങ്ക് നിഫ്റ്റിയുടെയും ഈ ഒരു സപ്പോർട്ട് ഏരിയയും റെസിസ്റ്റൻസ് ഏരിയയും നമ്മൾ കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു ഏരിയ നിങ്ങളുടെ ചാർട്ടിലും വരച്ചിടുവാണെങ്കിൽ അല്പം കോൺഫിഡൻസ് ആയിട്ട്, കാരണം റെഡ് ലൈൻ എന്ന് പറയുന്ന റെസിസ്റ്റൻസ് ഏരിയ ആണ്. അത് ബ്രേക്ക് ചെയ്യുമ്പോൾ എന്തായാലും അറിയാം ഒരു ഒരു പുൾ ബാക്ക് അല്ലെങ്കിൽ അവിടെ നിന്നൊരു ബുള്ളിഷ് കാണുമെന്ന് നമുക്കറിയാം. അപ്പോൾ ചെറിയൊരു കോൺഫിഡൻസ് വെച്ച് ഒരു പത്ത് പോയിൻറ്റ് അഞ്ച് പോയിൻ്റൊക്കെ വെച്ച് നമുക്ക് സുഖമായിട്ട് ട്രേഡ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ടാർഗറ്റ് ഏരിയ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ടാർഗറ്റ് ഏരിയ എത്തുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് എക്സിറ്റ് ചെയ്യാനും പറ്റും. അപ്പോൾ ഇത് രണ്ടും നമുക്കൊരു ചെറിയൊരു ഇൻഡിക്കേറ്റർ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, നമുക്ക് അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. നമ്മുടെ ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്തൊരു സ്റ്റാറ്റസാണ്, ഇന്നലത്തെ ഒരു ന്യൂസായിരുന്നു. നമ്മൾ രാവിലെ പറഞ്ഞ ഇരുപത്തി മൂവായിരത്തിന് ഒരു കോൾ ഓപ്ഷൻ ഇരുന്നൂറ്റി രണ്ട് രൂപയ്ക്ക് വാങ്ങാൻ പറഞ്ഞിരുന്നു. എസ് എൽ നൂറ്റി നാൽപ്പത്തൊമ്പതും കൊടുക്കാൻ പറഞ്ഞിരുന്നു. ഇരുപത് ട്രേഡിൻ്റെ ഇരുന്നൂറ്റി പത്തൊമ്പതാണ് നമ്മൾ ടാർഗറ്റ് ഉദ്ദേശിച്ചത്. ഫസ്റ്റ് ഇരുന്നൂറ്റി രണ്ട് മുതൽ ഇരുന്നൂറ്റി രണ്ടിൽ ഇരുന്നൂറ്റി പതിനാറ് വരെ പോയി. അതിനുശേഷം അത് പെട്ടെന്നൊരു ക്യാൻഡിൽ വന്നാണ്, ഈ ഒരു ക്യാൻഡിൽ വന്നു ഇരുന്നൂറ്റമ്പത് വരെ പോയി. പക്ഷേ നമ്മൾ ഇരുന്നൂറ്റി പത്തൊമ്പതിലൊരു ലിമിറ്റ് ഓർഡർ ഇട്ട് വെച്ചത് കൊണ്ടുകൊണ്ട് അവിടെ ഹിറ്റായി അത്. ശേഷം ഒരു ആണ് ഇരുപത്തി മൂവായിരത്തി അൻപതിൻ്റെ കോൾ ഓപ്ഷൻ എടുത്തിരുന്നു ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക്. രണ്ടാമത്തെ ട്രേഡ് നമ്മുടെ അത് ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് ടാർഗറ്റ് കൊടുക്കാൻ പറഞ്ഞിരുന്നു. ഇരുന്നൂറ്റി നാല് എസ് എല്ലും പ്ലേസ് ചെയ്യാൻ പറഞ്ഞിരുന്നു. ഇരുന്നൂറ്റി ഇരുപത്താറ് വരെ പോയി. പിന്നെ ഇരുന്നൂറ്റി മുപ്പത് പോയി, ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് പോയി. പെട്ടെന്ന് അതും നല്ലൊരു ക്യാൻഡിലാണ്. ഈ ഒരു ക്യാൻഡിൽ കാണുമ്പോൾ അറിയാൻ പറ്റും നല്ലൊരു ബുള്ളിഷ് ക്യാൻഡിലാണ്. പെട്ടെന്നൊരു സ്പൈക്ക് കിട്ടിയത്. നമ്മൾ ഈ ഒരു റേഞ്ചിലാണ് അവിടെ ഇവിടെയാണ് ട്രേഡ് എടുത്തത്. അത് ഇരുന്നൂറ്റമ്പത് പോയി, ഇരുന്നൂറ്റി എഴുപത് പോയി. നമ്മളതിൻ്റെ നൂറ് പോയിൻറ്റ് കിട്ടിയതിൻ്റെ ഒരു പോയിൻറ്റ് ഇതാണ് കൊടുത്തത്. രണ്ടാമത്തെ ട്രേഡും ഇതേപോലെ നൂറ് പോയിൻറ്റ് കിട്ടി എന്ന് പറഞ്ഞാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ അപ്ഡേറ്റ്സ് ഇത്രയേ ഉള്ളൂ.